അപ്പോൾ ഹായ് കൂട്ടുകാരെ, ഇന്ന് എൻ്റെ ഉച്ചത്തെ മെനു ഇതാണ്. അപ്പോഴിന്ന് വെച്ച വെള്ളരിക്ക കറി, ബീട്രൂട്ട് തോരൻ, അപ്പോഴിത് നെല്ലിക്ക അച്ചാറാണ്. അപ്പോഴതിൻ്റെ വീഡിയോ ഞാൻ ഈ അടുത്തിടെ ഇട്ടിട്ടുണ്ട്. അപ്പോഴിന്നത്തെ എൻ്റെ ഉച്ചയ്ക്കുള്ള ഊണ് ഇതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വെള്ളരിക്ക കറിയാണ്. Very tasty. അപ്പോൾ ഈ വീഡിയോ ഒക്കെ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, എന്നിട്ട് ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ബീട്രൂട്ട് വെച്ചൊരു റെസിപ്പി നോക്കാം. ഇതുപോലൊരു ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്, ഉണ്ടല്ലേ? ഇതുപോലെ നല്ല ഫ്രഷ് ആയിട്ടുള്ളൊരു ബീട്രൂട്ടാണ്. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ ഈ ബീട്രൂട്ടിനെ ഞാൻ തൊലിയൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഇതുപോലെ അരിഞ്ഞെടുത്തിട്ട് ഇതുപോലെ നീളത്തിനൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോഴെല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ബീട്രൂട്ടെല്ലാം ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഇങ്ങനെ വീതി കൂടുമെങ്കിൽ അതിൻ്റെ ഇടയിൽ കൂടെ ഒന്നുകൂടെ കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ തിരിച്ച് ഇങ്ങനെ ഒന്നുകൂടെ കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഉണ്ടല്ലേ? അതുപോലെ ഒരുപാട് അങ്ങ് കട്ടി കൂടി പോകരുത്, ഇതുപോലെ തന്നെ ഇരിക്കുന്നു. ഓക്കെ, ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇതിനെ ഇനി കുക്കറിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ കഴുകിയിട്ടാണ് കട്ട് ചെയ്തത്. അപ്പം ഞാനിപ്പം വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല, അല്ലാതെ ബീട്രൂട്ടിൻ്റെ നീര് ഒന്നത് ഒഴിച്ചു കൊടുത്തതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ ഒരു സ്മാൾ തക്കാളി, ഒരു ചെറിയൊരു തക്കാളി അരിഞ്ഞെടുത്തതാണ്, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴിതിലേക്ക് ഒരു 2-3 പച്ചമുളക്, അതുപോലെ ഒരു 1 ടേബിൾ സ്പൂൺ ഇഞ്ചി, ഒരു 5-6 വെളുത്തുള്ളി അല്ലി, ഇത്രയും ഇട്ട് കൊടുക്കാം.
ഒരു അര ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. വെറും അര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. ഇവിടെ അടുപ്പൊന്ന് കത്തിച്ചു കൊടുത്തിട്ടുണ്ട്. തീ മീഡിയത്തിലാക്കാം. അപ്പോൾ ബീറ്റ്റൂട്ട് ഇട്ട് റെസിപ്പിക്ക് വേണ്ടി ഒരു പിടി തേങ്ങ, അതുപോലെ അര ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ഇത്രയൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇവിടെ 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി 1 ടീസ്പൂൺ പരിപ്പ് ഇട്ട് കൊടുക്കുക. ഒരു 1 ടീസ്പൂൺ ഉഴുന്ന്, ഒരു 1 ടീസ്പൂൺ പൊട്ടുകടല, അതേപോലെ ഒരു 2 വറ്റൽ മുളക്, അതുപോലെ കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. കറി ലീവ്സ് ഇട്ട് കഴിഞ്ഞ് ഈ സവാള ഇട്ട് കൊടുക്കുക. ഇപ്പോഴൊരു മീഡിയം സൈസ് ഒരു സവാളയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്, അത് ഇട്ട് കൊടുക്കുക. ഇനി ഉപ്പിട്ട് കൊടുക്കുക. പെട്ടെന്ന് മൂത്ത് കിട്ടാൻ വേണ്ടിയാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് ഇനി അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കുക. അരച്ചല്ല, ചതച്ച് ക്രഷ് ചെയ്തെടുത്തതാണ്. ക്രഷ് ചെയ്ത് അരപ്പിട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ട് ഇട്ട് കൊടുക്കുക. വളരെ ഈസിയാണ് ഇതുപോലെ ചെയ്തെടുക്കാൻ. വേണമെങ്കിൽ സവാളയെല്ലാം കൂടെ ഇതിലിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ബീറ്റ്റൂട്ട് എന്താ വെള്ളമൊന്നും ഞാൻ മാറ്റിയിട്ടില്ല, വെള്ളത്തോടു കൂടി തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. 3 വിസിലാണ് കൊടുത്തത്. മീഡിയം തീയിൽ 3 വിസിലാണ് കൊടുത്തെടുത്തത്.
ഇനി നല്ലപോലെ ആ മസാലയൊക്കെ എല്ലായിടവും പിടിക്കാൻ കണക്കാക്കി ഒന്ന് ഇളക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ ഇനി ഒന്ന് അടച്ചു കൊടുക്കുക. ഈ അരപ്പ് മസാലയുടെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറണമല്ലോ. ഒന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അതുപോലെ നല്ലതുപോലെ കിണ്ടി തോർത്തി എടുക്കണം. അല്ല, ഞാനിപ്പോൾ ആ വെള്ളാംശം എല്ലാം വറ്റിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി തുറന്ന് വെച്ച് കുറച്ച് സമയം അതിനെ വഴറ്റി നല്ലതുപോലെ എടുക്കണം. അപ്പോൾ അരപ്പിൻ്റെ പശക്കുത്തലൊക്കെ മാറ്റി നല്ലതുപോലെ നമ്മൾ സാധാരണ തോരൻ വെക്കൽ നല്ലതുപോലെ ഇളക്കി എടുക്കണം, അല്ലെങ്കിൽ ടേസ്റ്റ് കിട്ടില്ല. അപ്പോഴത് പ്രത്യേകം ശ്രദ്ധിക്കണം. വളരെ എളുപ്പമല്ലേ, എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുത്തു വിടാനൊക്കെ വളരെ എളുപ്പത്തിൽ കുക്കറിൽ വെച്ച് ശരിയാക്കി എടുക്കാൻ പറ്റും. ഇത് അരിയാനും എളുപ്പമാണല്ലോ. അപ്പോഴെല്ലാവരും ചെയ്യുന്നതൊക്കെ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.